നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാതകത്തിൽ ചന്ദ്രൻ ബലവാനാണോ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ചന്ദ്രൻ ജാതകത്തിൽ ബലവാനാണോ എന്നറിയുന്നതിന് മുൻപ് തന്നെ തിഥികൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പ്രതിപദം, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പൗർണമി, അമാവാസി. അപ്പോൾ ഇത്രയുമാണ് തിഥികൾ. ജാതകത്തിൽ സൂര്യൻ നിൽക്കുന്നത് മുതലാണ് ചന്ദ്രൻ്റെ ബലാബലങ്ങൾ കണക്കാക്കുന്നത്. വെളുത്ത പക്ഷത്തിലെ പ്രതിപദം മുതൽ ദശമി വരെ ചന്ദ്രന് മധ്യബലം. വെളുത്ത പക്ഷം എന്ന് പറയുന്നത് ശുക്ലപക്ഷം എന്നാണ്. വെളുത്ത പക്ഷത്തിലെ ഏകാദശി മുതൽ കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെ ചന്ദ്രന് പൂർണ്ണബലം, അതായത് ചന്ദ്രൻ ബലവാനാണ്. ഈ കറുത്ത പക്ഷം എന്ന് പറയുന്നത് കൃഷ്ണപക്ഷമാണ്. കറുത്ത പക്ഷത്തിലെ ഷഷ്ഠി മുതൽ കറുത്തവാവ് വരെ ചന്ദ്രന് ബലമില്ല. കഴിഞ്ഞ വീഡിയോയിലൂടെ ഒരു രാശി 30 ഡിഗ്രിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഒരു തിഥി എന്ന് പറയുന്നത് 12 ഡിഗ്രിയാണ്. അപ്പോൾ ഒരു രാശിയിൽ 2.5 തിഥിയാണ് ഉള്ളത്, 30 ഡിഗ്രി. സൂര്യൻ ഏതു രാശിയിലാണോ രാശിചക്രത്തിൽ നിൽക്കുന്നത് ആ രാശിയിൽ നിന്ന് 4 രാശി വരെ ചന്ദ്രന് മധ്യബലം. 4 രാശി കഴിഞ്ഞ് വരുന്ന 4 രാശി വരെ ചന്ദ്രന് പൂർണ്ണബലം. പിന്നീട് വരുന്ന 4 രാശി സൂര്യനോട് അടുക്കുന്ന സമയമാണ് ചന്ദ്രൻ. ആ സമയം ചന്ദ്രന് ബലമില്ല.
അപ്പോൾ ഇങ്ങനെയാണ് ചന്ദ്രൻ്റെ ബലം ജാതകത്തിൽ നോക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഒരുപാട് നല്ല നല്ല അറിവുകളുമായിട്ട് വരുന്നതായിരിക്കും.